ഹലോ, അസ്സലാമു അലൈക്കും. NIHILANAEEMിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് വൈകി പോയി മക്കളെ വീഡിയോ എടുക്കാം. ക്യാമറക്കാരന്ന് പിന്നെ പരീക്ഷ ഉണ്ടായിരുന്നു, മോൾക്ക് പരീക്ഷ ഉണ്ട്, അപ്പം അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ ഇപ്പം എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ പന്ത്രണ്ടരയായി നേരം. അപ്പോൾ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞാണ്. ഇനി പിന്നെ പൊരിക്ക ചട്ടിപ്പത്തിരിക്കൽ ലേറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമൂസ കുറച്ചും ചുറ്റാണ്ട് കുറച്ച് ചുറ്റി വെച്ചിക്കണ്, ചുറ്റുപാട് അടിയിലാക്കി വെച്ചിക്കണ്. അങ്ങനെ ഓരോ പരിപാടികളാണ്. അപ്പം ഇനി നമുക്ക് ചട്ടിപ്പത്തിരിക്കൽ ലെയർ ഉണ്ടാക്കാനുള്ള അപ്പം ചൂടാം കേട്ടോ. അതിനുണ്ട്. ആ ഇനി ഇനി പൊരിച്ചനെ കാണിച്ചു തരാം കേട്ടോ. അല്ലാത്ത വീഡിയോ ഒക്കെ കഴിഞ്ഞിപ്പോൾ എടുക്കാൻ ക്യാമറ മൊബൈല് ആ മൊബൈലിൽ ക്ലിയർ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് അതിലെടുക്കണത്. അപ്പോൾ ഓല് വന്നിട്ട് എടുക്കാതിട്ടേ ഓലിപ്പോൾ എത്തിയിട്ടുള്ളൂ പരീക്ഷ കഴിഞ്ഞാണ്ട്. ഇനി നാളല്ല മറ്റന്നാളുണ്ട്. ഒന്നിനായിട്ടാണ് പരീക്ഷ, എസ് എൽ സി പരീക്ഷ. ക്യാൻറ്റീൻ പടവൊക്കെ സാറായിരിക്കണം, പക്ഷേ അത് ഉള്ളാക്കിയില്ലല്ലോ അല്ലേ. അപ്പോൾ അവിടെ പിന്നെ ഇതിക്ക് അവിടെ ക്യാൻറ്റീനിലെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഫുള്ള് കഴിഞ്ഞില്ല എന്നപ്പോൾ ഇതുവരെ പോയില്ലാണ്ട് ഞാൻ അലിസങ്ങോട്ട് പോയി നോക്കണം, എന്താ അവസ്ഥ എന്നറിയില്ല. മതിലിൻ്റെ പണി മതിലിൻ്റെ പണി കഴിഞ്ഞാൽ നമ്മൾ ക്യാൻറ്റീനാണ് ഫുള്ളാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് പണി നടന്നുകൊണ്ട് ഇപ്പോൾ അർജൻറ്റ് ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി സ്കൂൾ തുറക്കുമ്പോൾ എന്തായാലും റെഡിയാക്കണം, അതിൻ്റെ പരിപാടികളാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ വീഡിയോ അവിടുന്ന് വീഡിയോ ഇട്ട് വന്നപ്പോൾ അതിൽ പണി ഫുള്ളായിട്ടില്ല. ഇനി കുറച്ചും പണിയുണ്ട്, അത് നോൻപ് ചേട്ടാ. അപ്പോൾ സ്കൂൾ പോയപ്പോൾ അവിടെ കണ്ടു. അപ്പോൾ കുറച്ച് പണി ആയിട്ടുള്ളൂ, ഇനി പണി എടുക്കാണ്ട്. അതിനിപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ടേ നടക്കുകയുള്ളൂ. പരീക്ഷ നോൻപൊക്കെ ചേട്ടെ, അതിൽ സമയമുണ്ടല്ലോ, ജൂണിലത് തുറക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ പൊക്കടക്കൽ മസാല കൂട്ടിച്ചിട്ടുണ്ട്. ഉള്ളിയടക്കൽ അടിയിൽ
മീൻ പൊന്തില്ല.
ഉള്ളിയടക്കലാണ്, ഉള്ളിയടക്കലും പൊക്കടക്കലൊക്കെ റെഡിയാക്കി വെച്ചേക്കണം. ഇനി ചട്ടിപ്പത്തിന്റെ കൂടെ റെഡിയായാൽ ഒരു സമൂസയും പൊരിച്ചാണ്ട് ആ ചുറ്റാണ്ട് അവിടെ കഴിഞ്ഞാൽ പിന്നെ പൊരിച്ചു തുടങ്ങാം.
കഴിഞ്ഞു.
നമ്മൾ കുറച്ച് ക്യാറ്റ് ഇതിലിടണം. അപ്പോൾ ക്യാറ്റോട് കുറച്ച് ഉള്ളിവടയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, ടേസ്റ്റ് കൂടാനാട്ടോ. പൊക്കോടയ്ക്കും അതേമാതിരി തന്നെ അത് ക്യാറ്റിട്ട് മിക്സ് ആക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റ് കൂടും. ഓക്കെ, അപ്പോൾ ഉള്ളിവടൻ്റെ പണിയില്ല കേട്ടോ. ഉള്ളിവട
ഇല്ല.
ഓരോ ഐറ്റംസ് ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒക്കെയാണ് പൊക്കോടേൻ്റെ കുറച്ച് പൊരിച്ചു. ഇനി സമൂസ പൊരിച്ചാണ്ട് ഓരോ ഐറ്റംസ്, പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, ഒക്കെ ഇപ്പം റെഡിയാവും. അപ്പോൾ ഉള്ളിയോടെ റെഡി കേട്ടോ, ഉള്ളിയോടെ. അങ്ങനെ സമൂസ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ശരിയായി തരാം. ക്യാമറ നോക്കാൻ വിരല് എണ്ണയും കുത്തും, പിന്നെ മൈലാഞ്ചിട്ട മാതിരിയാവും, രസമുണ്ടാവും. മലയാളം തൊപ്പിട്ട മാതിരിയാവും കയ്യിൽ വിരല് മല എണ്ണയ്ക്ക് നോക്കിയാൽ, അല്ല ക്യാമറ നോക്കിയാൽ. അതുകൊണ്ട് ഞാൻ ക്യാമറ റിസ്ക് എടുത്ത് നോക്കണില്ല. ഇപ്പൊ പെരുന്നാളിന് മുമ്പ് തന്നെ മൈലാഞ്ചിട്ട് തൊപ്പിട്ടാൽ ശരിയാവില്ല, പണി നടക്കൂല. ആകല്ലേ വിരലും കയ്യൊക്കെയാണ്, പിന്നെ പണി നടന്നില്ലേ ആകെ പിടുത്തം പോകും. കട്ട്ലേറ്റ് പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ഇപ്പം നമ്മൾ ക്യാൻറ്റീനിൻ്റെ അവസ്ഥ. സ്കൂൾക്ക് പോയപ്പോൾ അവിടുന്ന് വീടെടുത്ത് പോകുന്നതാണ്. ഇനി തലക്കം തുടങ്ങണം പണിയൊക്കെ. ഏതായാലും നോൽമ്പ് കഴിച്ചോട്ടെ. ഏതായാലും അതിൽ പടുക്കാനൊക്കെ ഉണ്ട്, ചുമര് കൂട്ടാനുണ്ട്. അവിടെ പൊളിച്ചിട്ടുള്ളത് മറ്റേത് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഒരു നോൻപ് വേണ്ടെന്ന് നോക്കട്ടെ. അങ്ങനെയൊക്കെ ഈ പടം ഇപ്പം നമ്മളെ തുടങ്ങേണ്ട പോലെ കാണുന്നത്. ഏതായാലും നോൻപ് കഴിച്ചോട്ടെ, കായ്ക്കനുസരിച്ചൊക്കെ നോക്കാം. അല്ല ഇപ്പം എന്താ പറയുക, നമുക്ക് സ്കൂൾ വെക്കാൻ കട ഓപ്പണാക്കണ്ടേ? അപ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലും കാട്ടിയാണ് പണിയെടുക്കേണ്ടി വരും. ആ കോലത്തൊക്കെ പോണത്. ഏതായാലും നോക്കാം ഇൻഷാ അള്ളാ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അത് ചോദിച്ചാൽ മറന്നാണ് ഞാൻ. കല്ലുങ്ങൾ തേത്തുണ്ടില്ലേ, ആകെ ജൽക്കുൽക്കാക്കി. ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ തലക്കം തുടങ്ങണം എന്നറിയാം. ഇനി കല്ല് വെച്ച് മൂട്ടണം. അവിടെ കുണ്ടായി കിടക്കുകയാണ്. ഇനി അവിടെയൊക്കെ സൈഡിലൊക്കെ കമ്പി വെച്ച് പിന്നെ സമൂസ നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ റെഡിയാക്കി ലോഡാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഒന്ന് മാറ്റി വിൽക്കാനില്ലാണ് കട്ട്ലേറ്റ്. നിങ്ങൾക്ക് ഓർഡർ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വിൽക്കാനില്ല കേട്ടോ. ആയില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഇവിടെ പിന്നെ ഓർഡർ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സാധനമാണ് ഇത് വിൽക്കാനുള്ളതാണ്. ഇത് നമുക്ക് അവിടെ അങ്ങാട്ടേക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഇത് നടക്കാം കേട്ടോ.
ഇതിരുന്നുണ്ടല്ലേ? അത് ഇതില്ല ഇന്നലെ. ആ.
ഇത് പെരീക്കില്ല സമൂസ കേട്ടോ, മാറ്റിയേക്കാണ്. അത് വെജിറ്റബിളാണ്. അപ്പോൾ വെജിറ്റബിളായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കട്ട്ലേറ്റ് റെഡി കേട്ടോ. ഓക്കെ. അപ്പോൾ കുട്ടികളെ എല്ലാം ചുട്ട് കഴിഞ്ഞൊക്കെ വണ്ടിയിലാക്കി റെഡിയാക്കി ഒക്കെ നിർത്തി നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ പെരുമായ. ഇനി അങ്ങാട്ടേക്ക് പോയി നോക്കട്ടെ എന്താ അവസ്ഥ അറിയില്ല. ഇനി വാങ്ങാൻ മേലെ വാങ്ങി കൊണ്ട് വന്നുകൊണ്ട് വാങ്ങി റിസ്ക് എടുത്താണ് വാങ്ങിയാൽ ഇപ്പം നമ്മളെ സാധനം ചിലവാകുള്ളൂ. നല്ല മഴ മഴ പെയ്തോട്ടെ, മഴ പെയ്യണ്ടെന്നല്ല, മഴ പെയ്യണം. നമ്മൾ സാധനം പോണതിനിടയിൽ പിന്നെ എനിക്ക് പള്ളിയൊക്കെ എന്തായാലും കൊടുക്കണം. അപ്പം എന്തായാലും പോകണം. അപ്പം ഞാൻ മഴയാണെങ്കിലും ഇനി കൊടു കൊടുങ്കാറ്റാണെങ്കിൽ ഞങ്ങൾക്ക് പോകാനോ നിവർത്തില്ല. കാരണം പള്ളിയേക്കുള്ള സാധനം കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഏതായാലും ഞാൻ പോകാൻ ഇറങ്ങുകയാണ്. ഒക്കെ ചിലവാകുന്നുള്ള പ്രതീക്ഷയിൽ പോവാണ്. ഓക്കെ,
വൈൻഡപ്പ് ആക്കിയാളി.
അപ്പം നമ്മളിവിടെ വൈൻഡപ്പ് ആക്കട്ടെ. മഴയോട് കൂടി നമ്മൾ വൈൻഡപ്പ് ആക്കാണ്. അപ്പം ഇനി ബാക്കി നാളെ ഇൻഷാ അള്ളാ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.